ബസ്സുകളെല്ലാം പോകുന്ന ഒരു റോഡാണ് ഈ കാണുന്നത്. ഒരു ബസ്സിന് കഷ്ടിച്ച് പോകാവുന്ന വീതി മാത്രമേ ഉള്ളൂ. ഈ റോഡിലൂടെ പോകുന്ന ആ ബസ്സിൻ്റെ വലിപ്പം ഒന്ന് നോക്കണേ. ഞാൻ പതുക്കെ കണ്ട് സൈഡാക്കി കൊടുത്തു. ഇതുപോലത്തെ റോഡുകളാണ് ഇവിടെ കൂടുതലായിട്ടും ടൗണ് വിട്ട് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്. സൈഡ് ഓരങ്ങളിലെല്ലാം തന്നെ ചോളത്തിൻ്റെ കൃഷികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ പൂവിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ ഇപ്പോൾ നോക്കുമ്പോൾ ഒരു കൂളിംഗ് ആയിട്ടുള്ള ക്ലൈമറ്റാണ്. ഒരു ദിവസം ചൂടാണെങ്കിൽ പിറ്റത്തെ ദിവസം കൂളിംഗ്, ഇങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ.
പിന്നെ കൂടുതലായിട്ടും കാണുന്ന കൃഷിയാണ് നെൽവയലുകൾ. ഒരുപാട് നെൽവയലുകൾ വിളവ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വിളവെടുത്ത സംഭവങ്ങളെല്ലാം തന്നെ റോട്ടിലേക്ക് കൊണ്ടുവന്ന് ഉണക്കുന്ന കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് സ്ത്രീകളിങ്ങനെ വർക്കെടുക്കുന്ന കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. സ്ത്രീകളാണ് കൂടുതലും വയലിലും പാടത്തൊക്കെ കാണാൻ സാധിക്കുന്നത്. ആണുങ്ങൾ കൂടുതലും ടൗണിലെ വർക്കുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നതൊക്കെ കാണാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മളിങ്ങനെ മുന്നിലേക്ക് നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള ഒരു 2-3 വീടുകൾ ആ ഒരു പാടത്ത് ഇങ്ങനെ കാണാൻ സാധിച്ച്. അതിൻ്റെ ഒരു ഔട്ടർ ലുക്കിംഗ് ആണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നീട് ഇവിടെ കാളവണ്ടിയിലാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. കാളവണ്ടി പല കാര്യത്തിനും ഇവർ ഉപയോഗിക്കുമെന്നുള്ളതാണ്. ഈ ബാക്കിലെ കൊട്ട ആണ് മാറ്റിയിട്ട് ഇവർക്ക് എന്താണ് ആവശ്യമുള്ളത്, ഇനി വെള്ളത്തിൻ്റെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ കൊട്ട മാറ്റിയിട്ട് വേറൊരു വെള്ളത്തിൻ്റെ ടാങ്കർ വരുന്നുണ്ട്. ആ ഒരു ടാങ്കർ വരെ ഉപയോഗിക്കും. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റീപ്ലേസ് ചെയ്ത് കണ്ട് ഉപയോഗിക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കാറ്. ഇവിടുത്തെ ഒരു കൊച്ചു ഗ്രാമമാണ്, എങ്കിലും അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാം. വീടുകളെല്ലാം തന്നെ കോൺക്രീറ്റിനാലൊക്കെ ഇങ്ങനെ തീർത്തതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നത്.
എല്ലാ വീട്ടിലും കൃഷി സമൃദ്ധമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.